അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പൊതുപരീക്ഷ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനൊരു കിടിലൻ മോട്ടിവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങ് കയറി വന്നതാണല്ലേ? സത്യത്തിൽ എത്ര ദിവസമുണ്ട് മക്കളെ ഇനി പരീക്ഷയ്ക്ക്? ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആ ദിവസം മുതൽ ഇരുപത്തിയെട്ട് ദിവസങ്ങളാണ് ഇനി പരീക്ഷയ്ക്കുള്ളത്. കേവലം ഇരുപത്തിയെട്ട് ദിവസങ്ങളെ കൊണ്ട് പൊതുപരീക്ഷയിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലെനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിർത്തണം, മൊബൈൽ എടുത്ത് വയ്ക്കണം, എന്നിട്ട് പോയിരുന്നിട്ട് പഠിക്കാം. വേറെന്ത് മോട്ടിവേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇരുന്ന് പഠിക്കന്നെ, മനസ്സിൽ ഉറപ്പിച്ചോ, എനിക്ക് ഈ വരുന്ന റമദാൻ പതിനേഴിന് പൊതുപരീക്ഷയുടെ റിസൾട്ട് അറിയുന്ന സമയത്ത് ടോപ്പ് പ്ലസ് കിട്ടണമെന്ന് മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിച്ചേക്ക്. എന്നിട്ട് ഇതുപോലുള്ള വീഡിയോ കാണുന്ന നിർത്തിയിട്ട് പോയിട്ടിരുന്നിട്ട് പഠിക്ക്. ഇതല്ലാതെ അതിന് മെത്തേഡുകളൊന്നുമില്ല. കൃത്യമായിട്ട് ടൈം ടേബിൾ തയ്യാറാക്ക്. കൃത്യമായിട്ട് എത്ര ഞാൻ പഠിച്ചു, ഇനി എത്ര പഠിക്കാനുണ്ട് രേഖപ്പെടുത്തി വെക്ക്. പ്രയാസമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഓരോ ദിവസം ടൈം ടേബിളിൽ ഒരു പാഠം വെച്ചിട്ടെങ്കിലും പഠിക്ക്. നിങ്ങൾക്ക് ഏറ്റവും പ്രയാസം ലിസാനല്ലേ? ലിസാൻ അഞ്ചാം ക്ലാസ്സിൽ ആകെ ഒമ്പത് ചാപ്റ്ററാണുള്ളത്. ഒരു ദിവസം ഒരു പാഠം പഠിച്ചൂടെ ലിസാനിൽ? ഏഴാം ക്ലാസ്സിൽ പതിനൊന്ന് ചാപ്റ്ററേ ഉള്ളൂ. ഒരു ദിവസം ഒരു ചാപ്റ്റർ പഠിച്ചാൽ രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്ത് വരാലോ. ഇരുന്ന് പഠിക്ക്, വേറെ മാർഗമൊന്നുമില്ല. കുറേ ആൾക്കാർ കേൾക്കുന്ന മോട്ടിവേഷൻ തള്ളുകൊണ്ടൊന്നല്ല, സ്വയം ഉള്ളിക്കൊരു ബോധ്യം വേണം. എനിക്ക് പഠിക്കണം, എനിക്ക് ഉജ്ജ്വലമായിട്ടുള്ള വിജയം പൊതുപരീക്ഷയിൽ നേടണം എന്നുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാക്കും നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പാക്കും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഏറ്റവും നല്ല മാർക്ക് എന്ന് പറയുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഉമ്മമാരും ഇരുന്നിട്ട് വായിക്കുകയാണ്. മക്കളല്ല പഠിക്കുന്നത്, ഉമ്മാര് പഠിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഉമ്മാരിരുന്നിട്ട് വായിക്കുന്നു, മക്കളത് കേട്ട് പഠിക്കുന്നു. അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് നല്ല റിസൾട്ടാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ ഓഫ് ചെയ്തിട്ട് പോയിട്ട് ഇരുന്നിട്ട് പഠിക്കുക. ഏതാ നിങ്ങൾക്ക് പ്രയാസമുള്ള വിഷയം എന്നുള്ളെങ്കിൽ അത് എടുത്തിട്ട് കൂടുതൽ സമയം ചെലവഴിച്ചിട്ട് പഠിക്കുക. വേറെ മറ്റു മെത്തേഡുകളൊന്നുമില്ല. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.